കോൺഗ്രസ് നേതൃത്വവുമായി കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി അകൽച്ചയിൽ കഴിയുന്ന Shashi Tharoor എംപിക്ക് പാർട്ടി നിർണായക പദവി നൽകുന്നതായി സൂചന. ശശി തരൂരിനെ പോലുള്ള ഒരു നേതാവിനെ പാർട്ടിക്കൊപ്പം ഉറപ്പിച്ചു നിർത്തുന്നതിന് വേണ്ടിയാണ് കോൺഗ്രസിന്റെ പുതിയ നീക്കം. ലോക്സഭാ പ്രതിപക്ഷ ഉപനേതാവ് സ്ഥാനത്തേക്ക് ശശി തരൂരിനെ പരിഗണിച്ചേക്കും. നിലവിൽ അസമിൽ നിന്നുള്ള എംപി ഗൗരവ് ഗൊഗോയാണ് പ്രതിപക്ഷ ഉപനേതാവ്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ തൊട്ടടുത്ത പദവിയാണിത്. ഇവിടെ ശശി തരൂരിനെ ഇരുത്താനാണ് ഇപ്പോഴത്തെ നീക്കം. ഗൗരവ് ഗൊഗോയെ അസം PCC സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത് കണക്കിലെടുത്താണ് ഈ മാറ്റം. കേരളത്തോടൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനം കൂടിയാണ് അസം. ഗൗരവിന് PCC അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തിച്ച് സംസ്ഥാനത്ത് പാർട്ടിയെ ശക്തിപ്പെടുത്താൻ കോൺഗ്രസ് ഹൈക്കമാൻഡിന് പദ്ധതിയുണ്ട്. ഗൗരവ് ഗൊഗോയ് സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമായി ഹിമന്ത ബിശ്വ ശർമ്മയ്ക്കെതിരെ രംഗത്തെത്തണമെന്ന നിലപാടാണ് അസം കോൺഗ്രസ് നേതൃത്വത്തിനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് അസം നേതൃത്വം ഹൈക്കമാൻഡിന് കത്തയക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് അസം കോൺഗ്രസ് നേതൃത്വത്തിന്റെ യോഗം ഡൽഹിയിൽ നടക്കുന്നുമുണ്ട്. ഈ യോഗത്തിനു ശേഷം അസം PCC അധ്യക്ഷനായി ഗൗരവ് ഗൊഗോയെ പ്രഖ്യാപിക്കാൻ സാധ്യതയുമുണ്ട്. ഇങ്ങനെയൊരു സാഹചര്യമുണ്ടായാൽ ലോക്സഭാ പ്രതിപക്ഷ ഉപനേതാവ് പദവി ഒഴിയേണ്ടതായി വരും. നിലവിൽ രാഹുൽ ഗാന്ധി അടക്കമുള്ളവരുമായി കൂടിക്കാഴ്ച നടത്തിയപ്പോൾ തന്നെ പ്രധാന പദവിയിലേക്ക് പരിഗണിക്കപ്പെടണമെന്ന ആവശ്യം തരൂർ മുന്നോട്ട് വച്ചിരുന്നു. എന്നാൽ സംഘടനാ പരിചയം ശശി തരൂരിന് കുറവായതുകൊണ്ട് അത്തരം ചുമതലകൾ നൽകാൻ കോൺഗ്രസ് തയ്യാറായേക്കില്ല. എന്നാൽ ലോക്സഭാ ഉപനേതാവ് പദവിയിലേക്ക് പരിഗണിച്ചാൽ തരൂരിന്റെ പിണക്കം ഒരുവിധത്തിൽ മാറുമെന്നാണ് നേതൃത്വം കരുതുന്നത്. അതിനിടെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന 2026-ൽ തന്റെ സേവനം പാർട്ടി ഏതു രീതിയിൽ ആവശ്യപ്പെടുമെന്ന് നോക്കാമെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം Shashi Tharoor. പലരും താൻ കേരളത്തിലെ വിഷയത്തിൽ കുറച്ചുകൂടി ഇടപെടണമെന്നാഗ്രഹിക്കുന്നുവെന്നും തരൂർ പറഞ്ഞു. കഴിഞ്ഞ തവണ UDF എന്നെ പ്രകടന പത്രികാ കമ്മിറ്റിയുടെ ചെയർമാനാക്കി. അത് നന്നായി കൈകാര്യം ചെയ്യാനും പ്രവർത്തിക്കാനും അവസരമുണ്ടാക്കി. രാഷ്ട്രീയത്തിൽ വന്ന ശേഷം 3 തവണയും പാർട്ടിക്കായി കേരളത്തിൽ പ്രചാരണം നടത്തി. പാർട്ടി ആവശ്യപ്പെട്ടതെല്ലാം ചെയ്തു. ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ അത്ര ആവശ്യമുണ്ടായിരുന്നില്ല. അവസാന തെരഞ്ഞെടുപ്പിൽ കൂടുതൽ ആവശ്യമുണ്ടായിരുന്നു. 2026-ൽ എന്താവശ്യപ്പെടുമെന്ന് നോക്കാമെന്നും തരൂർ പറഞ്ഞു. ഹിന്ദുമത വിശ്വാസികൾ ഒരിക്കലും വേറെ മതത്തെ ആക്ഷേപിക്കേണ്ടതില്ല എന്ന RSS മേധാവി മോഹൻ ഭാഗവതിന്റെ ഡൽഹിയിലെ സന്ദേശം ഞങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന സന്ദേശമാണെന്നും Shashi Tharoor പറഞ്ഞു. എല്ലാ പള്ളിയുടെ കീഴിലും ശിവലിംഗം തിരയേണ്ട ആവശ്യമില്ലെന്നും പള്ളി പൊളിച്ചിട്ട് ചിലർ വലിയ ഹിന്ദു നേതാക്കളാവാൻ ശ്രമിക്കുന്നുവെന്നും ഭാഗവത് പറഞ്ഞത് സാമൂഹിക മാധ്യമത്തിൽ താൻ സ്വീകരിച്ചിട്ടുണ്ടെന്നും തരൂർ പറഞ്ഞു. അദ്ദേഹത്തെപ്പോലെ ഒരു നേതാവ് ഇങ്ങനെ പറഞ്ഞാൽ മറ്റവർക്ക് മാറി നിൽക്കേണ്ടി വരുമെന്നും എന്നാൽ അവർ അത് ചെയ്യുന്നില്ലെന്നും Shashi Tharoor കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ വിവാദ പോഡ്കാസ്റ്റ് അഭിമുഖത്തിലാണ് തരൂരിന്റെ പരാമർശം. താൻ BJPയിൽ ചേരില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഹിന്ദുമതത്തിനെ ചിലർ മറ്റു മതങ്ങൾക്കെതിരെ ആയുധമാക്കി ഉപയോഗിക്കുന്നത് അംഗീകരിക്കാനാവില്ല. ഭരണഘടനയെ മാറ്റി ഹിന്ദുരാഷ്ട്രം സ്ഥാപിക്കണമെന്നതിനെ എതിർക്കുന്നുവെന്നും തരൂർ പറഞ്ഞു. മോഹൻ ഭാഗവതിന്റെ അഭിപ്രായം ഹിന്ദുരാഷ്ട്രമെന്നാൽ എല്ലാവർക്കും ഒന്നിച്ചു ജീവിക്കാൻ സാധിക്കണമെന്നാണ്. അങ്ങനെയാണെങ്കിൽ എനിക്കതിനോട് അഭിപ്രായ വ്യത്യാസമില്ല. എന്നാൽ അതിന് ഭരണഘടന മാറ്റണമെന്നില്ല. ഇതാണ് എന്റെയും RSS നേതാക്കളുടെയും ഇടയിലുള്ള തർക്കങ്ങളെന്ന് തരൂർ പറഞ്ഞു. ഒരു സമ്മേളനത്തിൽ മോഹൻ ഭാഗവതിനെ നേരിൽ കണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ചില കാര്യങ്ങൾ ഹിന്ദുമതത്തിന്റെ പേരിൽ നടക്കുന്നത് ശരിയല്ല, നിങ്ങളതിനെ എതിർക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നുവെന്നും തരൂർ കൂട്ടിച്ചേർത്തു. News desk Keralakaumudi.